എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം. Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാനത്തെ ഉയർന്നും താഴ്ന്നും കൊണ്ടിരിക്കുന്ന സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും നേരത്തെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിപ്പിക്കുന്ന വില മാറ്റങ്ങളിലൂടെയാണ് സ്വർണ്ണവില ഓരോ ദിവസവും കടന്നു പോകുന്നത്. കേരള സംസ്ഥാനത്തെ നിലവിലെ സ്വർണ്ണവില നമുക്കിനി പരിശോധിക്കാം. വിലയിൽ പുതുതായി പ്രത്യക്ഷമാകുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപയുമാണ്. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില കണക്കുകളിലെ അപ്ഡേറ്റുകൾ കൃത്യമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.